ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെ വലതു കരത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം വലത്തുകരം അനുഗ്രഹത്തിന്റെയും പിന്തുടർച്ച അവകാശത്തെയും സൂചിപ്പിക്കുന്നു. പഴയ നിയമം മുതൽ പുതിയ നിയമം ഉൾപ്പെടെ പല സംഭവങ്ങളിലും വലതുകൈ, വലതുഭാഗം, വലത് ഇവ കാണിക്കുന്നത് അനുഗ്രഹത്തെ സൂചിപ്പിക്കുവാനാണ്. സമ്പൂർണ്ണ ബൈബിളിൽ 167 പ്രാവശ്യമാണ് വലത് എന്ന പദം ഉപയോഗിച്ചിട്ടുള്ളത്. അതിൽ സങ്കീർത്തനങ്ങളിൽ മാത്രം 31 പ്രാവശ്യം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഫ്രാൻസിസ് തന്റെ പ്രേക്ഷിത യാത്രയിൽ ഏകദേശം 30,000-ത്തിൽ അധികം പേരെ മാമോദിസ മുക്കുകയും തന്റെ വലതുകരത്താൽ നിരവധി രോഗശാന്തികൾ നൽകുകയും ചെയ്യുക ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം വലതുകരത്തിൽ സ്ഥിരമായി ഒരു ക്രൂശിത രൂപം വഹിച്ചിരുന്നു. എല്ലാം കൊണ്ടും അനുഗ്രഹിക്കപ്പെട്ട വലതുകരം അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തിൽ നിന്നും 1614-ൽ ജെസ്യൂട്ട് സഭയുടെ സുപ്പീരിയർ ജനറൽ ക്ലോഡിയോ അക്കാവിയ ആണ് ഫ്രാൻസിസിന്റെ വലതു കൈത്തണ്ട തോളിൽ നിന്നും വേർപെടുത്തി മാറ്റിയത്. ഈ കൈത്തണ്ട രണ്ട് ഭാഗങ്ങളായി വിഭജിച്ച് രണ്ട് ജെസ്യൂട്ട് കോളേജുകളിലേക്ക് അയച്ചു കൊടുത്തു. ഇത് പിന്നീട് കൈമുട്ടിന് താഴെയുള്ള ഭാഗം റോമിലേക്കും ഷോൾഡർ മുതൽ കൈമുട്ട് വരെയുള്ള ഭാഗം 1619-ൽ ജപ്പാനിലേക്കും മാറ്റി സ്ഥാപിച്ചു. റോമിലെ പ്രധാന ജെസ്യൂട്ട് ദേവാലയമായ ചർച്ച് ഓഫ് ഗെസ്യു അഥവാ ചർച്ച് ഓഫ് ജീസസ് എന്ന പള്ളിയുടെ പ്രധാന അൾത്താരയുടെ വലതുവശത്തായി വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ സമർപ്പിച്ചിരിക്കുന്ന ചാപ്പലിൽ ഈ തിരുശേഷിപ്പ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ തിരുശേഷിപ്പ് വണങ്ങുവാനും അനുഗ്രഹം പ്രാപിക്കുവാനുമായി റോം സന്ദർശിക്കുന്ന തീർത്ഥാടകർ വന്നു ചേരുക പതിവാണ്. ഫ്രാൻസിസ് സേവ്യറിന്റെ ഭൗതിക ശരീരം 1554-ൽ ഗോവയിൽ വെച്ച് നടന്ന ആദ്യത്തെ പ്രദർശന വേളയിൽ പോർച്ചുഗീസ് വനിതയായ ഡോണ ഇസബെൽ കരോം മൃതശരീരം ചുംബിക്കാനെന്ന വ്യാജേന കുമ്പിട്ട് ഫ്രാൻസിസിന്റെ വലതുകാലിലെ ഒരു വിരൽ ആരും കാണാതെ കടിച്ചെടുത്ത് വായിൽ ആക്കി. ജനത്തിരക്ക് മൂലം കാൽവിരൽ നഷ്ടപ്പെട്ടത് ആരും അറിഞ്ഞില്ല. അല്പസമയത്തിനു ശേഷം ഫ്രാൻസിസിന്റെ കാലിൽ നിന്നും രക്തം വരുന്നത് കണ്ടാണ് സഭാ അധികാരികൾ വിരൽ നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്.
പൊതുദർശനത്തിന് വെച്ച പള്ളി മുതൽ വിരൽ കടിച്ചെടുത്ത് മോഷ്ടിച്ച സ്ത്രീ നടന്നുപോയ വഴിയിൽ ഉടനീളം രക്തത്തുള്ളികൾ ഇറ്റുവീണ പാടുകൾ ഉണ്ടായിരുന്നു. തിരുശേഷിപ്പുകൾ ശേഖരിക്കുന്ന ഒരു കൂട്ടം പോർച്ചുഗീസ് വിശ്വാസികളുടെ സംഘമാണ് ഇതിനു പിന്നിൽ ഉള്ളതെന്ന് മനസ്സിലാക്കിയ അധികാരികൾ ആ സ്ത്രീയുടെ വിശ്വാസത്തെ പ്രതിയും സഭയിൽ ഉണ്ടാകാൻ ഇടയുള്ള ഭിന്നത ഒഴിവാക്കുന്നതിനും ആയി നഷ്ടപ്പെട്ട വിരൽ തിരികെ വാങ്ങിയില്ല. 2009 വരെയും ലിസ്ബണിൽ ഉള്ള ആ സ്ത്രീയുടെ പിൻതലമുറക്കാർ പരസ്യമായി ആ വിരൽ പ്രദർശിപ്പിച്ചിരുന്നില്ല. ഇപ്പോൾ ആ വിരൽ വിശുദ്ധന്റെ തിരുശേഷിപ്പായി ഒരു പള്ളിയിലേക്ക് മാറ്റപ്പെട്ടു എന്നും ഇല്ല എന്നും രണ്ട് വാദങ്ങൾ ഉണ്ട്. കാലിലെ മറ്റു വിരലുകളും വേർപെടുത്തപ്പെട്ട വലതു ഷോൾഡറിലെ ചില ചെറിയ അസ്ഥികളും 1636-ൽ വയറിനുള്ളിലെ എല്ലാ ആന്തരിക അവയവങ്ങളും വിവിധ രാജ്യങ്ങളിലേക്ക് ജെസ്യൂട്ട് സഭാ അധികാരികളുടെ അറിവോടെ വിതരണം ചെയ്തു. 1700 ആയപ്പോഴേക്കും മൃതശരീരത്തിന്റെ നില വഷളായി. തുടർന്ന് ഭൗതിക വസ്തുക്കളുടെ വിതരണം പ്രത്യേക ഉത്തരവ് പ്രകാരം നിർത്തിവെക്കപ്പെട്ടു. ശരീരത്തിന്റെ പുനരുത്ഥാനത്തിലും നിത്യജീവനിലും വിശ്വസിച്ചുകൊണ്ട് എന്നെങ്കിലും നമ്മുടെ ശരീരം നിത്യജീവനിലേക്കായി ഉയർപ്പിക്കപ്പെടും എന്ന ബോധ്യത്തിൽ ഭൂമിയിലുള്ള നമ്മുടെ ജീവിതത്തെ നന്മകൾ ചെയ്തുകൊണ്ട് സമ്പന്നമാക്കാം. ദൈവത്തിന് ഏറ്റവും പ്രീതികരമായ ജീവിതം നയിച്ചുകൊണ്ട് നമ്മൾക്കും മറ്റുള്ളവർക്കായി സുവിശേഷത്തിന്റെ ജീവിക്കുന്ന സാക്ഷികളായി മാറാം. എവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.